അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ് വസല്ലല്ലാഹു അലാ നബിയിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലമ തസ്ലീമൻ കസീറാ. അമ്മാ ബഅദു ഫത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അടുത്ത ഒരു അധ്യായം ബാബു വുജൂബി സുലത്തി റഹം, കുടുംബ ബന്ധം ചേർക്കൽ നിർബന്ധമാണ് എന്നറിയിക്കുന്ന അധ്യായം. അൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, ലമ്മാ നസലത്ത് ഹാദിഹിൽ ആയ, ഈ ആയത്ത് അവതരിച്ചപ്പോൾ, അതായത് അന്തിർ അഷീറത്തക്കൽ അക്രബീൻ, നിങ്ങളുടെ അടുത്ത ബന്ധുക്കൾക്ക് കുടുംബക്കാർക്ക് നിങ്ങൾ മുന്നറിയിപ്പ് നൽകുക, ഇസ്ലാമിന്റെ സന്ദേശങ്ങൾ എത്തിച്ചു കൊടുക്കുവാനുള്ള ആദ്യ കൽപ്പന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അല്ലാഹു തആല നൽകുകയാണ്. അപ്പൊ ഈ ആയത്ത് അവതരിച്ചപ്പോൾ ഖാമ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനങ്ങൾക്ക് മുമ്പിൽ എഴുന്നേറ്റ് നിന്നു. ഫനാദ, എന്നിട്ട് വിളിക്കുകയാണ്, യാ ബനി കഅബ് ബിൻ ലുഐ, അല്ലയോ കഅബ് ബിൻ ലുഐയിന്റെ മക്കളെ, ആ കഅബ് ബിൻ ലുഐയിന്റെ ഗോത്രമേ, അൻഖിദു അൻഫുസകും മിനന്നാർ, നിങ്ങൾ നിങ്ങളെ നരകത്തിൽ നിന്നും കാത്തുരക്ഷിച്ചു കൊള്ളുക. യാ ബനി അബ്ദ മനാഫ്, അല്ലയോ അബ്ദു മനാഫിന്റെ മക്കളെ, അൻഖിദു അൻഫുസകും മിനന്നാർ, നിങ്ങൾ നിങ്ങളെ നരകത്തിൽ നിന്നും സൂക്ഷിച്ചു കൊള്ളുക, രക്ഷിച്ചു കൊള്ളുക. യാ ബനി ഹാഷിം, അല്ലയോ ഹാഷിം കുടുംബമേ, ഹാഷിമിന്റെ മക്കളെ, അൻഖിദു അൻഫുസകും മിനന്നാർ, നിങ്ങൾ നിങ്ങളെ നരകത്തിൽ നിന്നും രക്ഷിച്ചു കൊള്ളുക. യാ ബനി അബ്ദുൽ മുത്തലിബ്, അല്ലയോ അബ്ദുൽ മുത്തലിബിന്റെ മക്കളെ, അൻഖിദു അൻഫുസകും മിനന്നാർ, നിങ്ങൾ നിങ്ങളെ നരകത്തിൽ നിന്നും സൂക്ഷിച്ചു കൊള്ളുക, രക്ഷിച്ചു കൊള്ളുക. യാ ഫാത്തിമ ബിൻത, യാ ഫാത്തിമതു ബിൻത് മുഹമ്മദിൻ, മുഹമ്മദിന്റെ മകൾ ഫാത്തിമ, അൻഖിദി നഫ്സകി മിനന്നാർ, നീ നിന്നെ നരകത്തിൽ നിന്നും രക്ഷിച്ചു കൊള്ളുക. ഫഇന്നി ലാ അംലിക്കു ലക്കി മിനല്ലാഹി ശൈഅ, അള്ളാഹുവിൽ നിന്നും ഞാൻ നിനക്ക് ഒന്നും ഉടമപ്പെടുത്തുന്നില്ല എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ മുമ്പിൽ എനിക്ക് നിന്റെ കാര്യത്തിൽ ഒന്നും ചെയ്തു തരാൻ സാധ്യമല്ല. ഗൈറ അന്ന ലക്കും റഹിമൻ, എന്നാൽ ഞാനും നിങ്ങളും തമ്മിൽ കുടുംബ ബന്ധമുണ്ട്. സ അബുല്ലുഹ ബി ബിലാലിഹ, ആ ബന്ധം ഞാൻ ചേർക്കുക തന്നെ ചെയ്യും, അതിൻ്റെ ഉത്തരവാദിത്വം അതിൻ്റെ കടമ ഞാൻ നിർവഹിക്കുക തന്നെ ചെയ്യും. ഇസ്ലാമിൽ കുടുംബ ബന്ധം ചേർക്കൽ വലിയ പ്രാധാന്യമുള്ള വിഷയമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രബോധനത്തിന്റെ ആദ്യ കാലഘട്ടത്തിൽ ദഅവത്ത് നടത്താനുള്ള കൽപ്പന ലഭിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഓരോ ഗോത്രക്കാരെയും ഓരോ കുടുംബക്കാരെയും വിളിച്ചുകൊണ്ട് അവരോടെല്ലാം നാളെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ആവശ്യമായ വിശ്വാസം സ്വീകരിക്കുവാൻ വേണ്ടിയുള്ള ഒന്നാമത്തെ പ്രഖ്യാപനം അവരോട് നടത്തുകയാണ്. അപ്പൊ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, എത്ര വലിയ തറവാട്ടുകാരാണെങ്കിലും എത്ര വലിയ കുടുംബക്കാരാണെങ്കിലും ആ കുടുംബത്തിൽ എത്ര വലിയ മഹാനുണ്ടെങ്കിലും അതിൻ്റെയൊന്നും പേരിൽ ഒരാൾക്ക് അള്ളാന്റെ കോടതിയിൽ രക്ഷപ്പെടുവാൻ സാധ്യമല്ല. അപ്പൊ അതുകൊണ്ടാണ് ഓരോ കുടുംബ ഗോത്രക്കാരെയും ഓരോ കുടുംബത്തെയും വിളിച്ചുകൊണ്ട് അവസാനം സ്വന്തം മകളുടെ പേര് പോലും വിളിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നിങ്ങൾ എന്ത് ചെയ്യുക, അവനവൻ്റെ കാര്യം നോക്കിക്കൊള്ളണം. അപ്പോൾ അവനവന് നാളെ പരലോകത്ത് രക്ഷപ്പെടാൻ ആവശ്യമായ ശരിയായ വിശ്വാസവും ആദർശവും സ്വീകരിച്ചു കൊള്ളുക നിങ്ങൾ എന്നുള്ളതായിരുന്നു ആ പ്രഖ്യാപനത്തിന്റെ അർത്ഥം. അപ്പോ എന്നാൽ അതേ സ്ഥാനത്ത് എന്തുണ്ട്? ഞാനും നിങ്ങളും തമ്മിൽ കുടുംബ ബന്ധമുണ്ട്. ആ ബന്ധം ഞാൻ ചേർക്കും. അത് ഇഹലോകത്താണ് നടക്കുക. നാളെ പരലോകത്ത് വന്നിട്ട് ഞാൻ പ്രവാചക കുടുംബത്തിൽപ്പെട്ടയാളാണ്, അല്ലെങ്കിൽ എൻ്റെ വാപ്പ പ്രവാചകനായിരുന്നു, അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിൽ ഇന്ന ആളുണ്ടായിരുന്നു, അല്ലെങ്കിൽ എൻ്റെ കുടുംബം ഇന്ന മഹത്വമുള്ള ഒരു കുടുംബമായിരുന്നു എന്നുള്ളതൊന്നുകൊണ്ടും നമുക്ക് നാളെ പരലോകത്ത് രക്ഷപ്പെടാൻ സാധ്യമല്ല എന്ന ഒരു വലിയ ആശയം കൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിലൂടെ അവർക്ക് നൽകുകയാണ്. അതോടൊപ്പം കുടുംബ ബന്ധം ചേർക്കൽ നിർബന്ധമാണ് എന്നുകൂടി ഹദീസ് നമ്മെ പഠിപ്പിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇസ്ലാം നിശ്ചയിച്ച രൂപത്തിൽ ബന്ധങ്ങൾ ചേർത്തുകൊണ്ട് നല്ല യഥാർത്ഥ പരിപൂർണ മുഅ്മിനുകളായി ജീവിക്കാൻ നമുക്കൊക്കെ തൗഫീഖ് ചെയ്യുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബ്ബിഹി വസല്ലിം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.